ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോഴത്തെ ഈ കൊടും ചൂടിൽ നിന്ന് നമ്മുടെ ശരീരത്തെ നല്ല രീതിയിലൊന്ന് രക്ഷിക്കാനായിട്ട് നല്ല നല്ല ജ്യൂസുകൾ കുടിക്കേണ്ടത് അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതിപ്പോൾ ഒരു cucumber അല്ലെങ്കിൽ ചെറുവെള്ളരി അല്ലെങ്കിൽ കക്കിരി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെറുവെള്ളരി അല്ലെങ്കിൽ ഈ cucumber എടുക്കുമ്പോൾ അപ്പോൾ ഇത് തൊലിയോടുകൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പരലുപ്പിട്ട് നല്ല രീ നല്ല ഭംഗിയായ രീതി കഴുകാൻ നല്ല എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ കഴുകിയെടുത്തിത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പുതിനയിലയ്ക്ക് പകരം കറിവേപ്പിലയാണ് ഇടുന്നത്. പുതിനയില ഈ കൊച്ചു പിള്ളേർക്കൊക്കെ അതിൻ്റെ ആ ഒരു ചൊവ അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇതിപ്പം ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഉണ്ട്, അത് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആ ചതച്ച ഇഞ്ചിയും കൂടെ അങ്ങിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഇനി അടുത്തായിട്ട് ചേർക്കുന്നത് ഞാൻ പനം കൽക്കണ്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിന് പകരം തേനോ ചേർ തേൻ ചേർത്താലും മതി കേട്ടോ. പഞ്ചസാരയേക്കാൾ നല്ലത് തേനോ പനം കൽക്കണ്ടോ ഇതിൽ ഇതാ നല്ലത്. ഇതിട്ട് കൊടുക്കുക. അത് ആവശ്യത്തിന് ഇട്ട് കൊടുത്തോണ്ടാൽ മതി, അതിനിപ്പോൾ ഒരു പ്രത്യേകിച്ചൊരു കണക്കില്ലല്ലോ. ഇനി ഇതിപ്പം കുറച്ച് തിളപ്പിച്ചാറിയ തണുത്ത വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ അത്രയും മതി. ഇനി ഇത് നല്ലതുപോലെ ഇനി അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതിപ്പോൾ നല്ലതുപോലെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പം ഒന്ന് അരിച്ചെടുക്കാം. ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇഞ്ചിയും ഒക്കെ നല്ലതുപോലെ അരഞ്ഞു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ശരീരത്തിന് ഗുണമേകുന്ന ജ്യൂസുകൾ ഈ കൊടും ചൂടിൽ അത്യാവശ്യമായിട്ട് എല്ലാവരും കുടിക്കണം. നല്ല സംഭാരം ഇതെല്ലാം കുടിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ അയക്കുന്ന എല്ലാ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഐസ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം, അതിൻ്റെ ആവശ്യമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. cucumber അല്ലെങ്കിൽ കക്കിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ വീട്ടിലില്ലെങ്കിൽ വാങ്ങിച്ചെങ്കിലും ഇത് കഴിക്കണം. നല്ല ഗുണമുള്ളതാണ് ഇത് കേട്ടോ. ഇതല്ലാതെ തന്നെ പച്ചയ്ക്ക് കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഒരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.